ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ആ, നമസ്കാരം.
കുറച്ച് ദിവസമായി ഞങ്ങൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. എന്തായാലും ഇന്നൊന്ന് ചെയ്യാന്ന് വെച്ചു. ഞാനൊരു ചെറിയ പാട്ട് കൂടി പാടുന്നുണ്ട്. ഞാൻ എഴുതിയൊരു പാട്ടാണ്. പെട്ടെന്ന് അങ്ങനെ കിട്ടിയ ട്യൂണിൽ പാടിയതാണ്. വരികൾ എഴുതി വെച്ചു. പെട്ടെന്ന് എന്താ പറയുക, കിട്ടിയ ട്യൂണിലാണ് ഞാൻ പാടുന്നത്. എന്തായാലും ആ പാട്ട് സ്വീകരിക്കുക. എന്തായാലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറയുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമുക്ക് ഓർക്കസ്ട്രേഷനൊക്കെ ചെയ്ത് വലിയ നല്ല സെറ്റപ്പിലൊന്നും ആൽബങ്ങളും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇറക്കാൻ പറ്റുന്നൊരു സ്ഥിതി അല്ല. വീട് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, പണികളില്ല, ഒരുപാട് പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഞങ്ങൾ പറയല്ല. കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ റിക്കവർ ചെയ്ത് പോകും അല്ലേ, മുന്നോട്ട് പോകും, ഈ സമയം കടന്നു പോകും.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഈ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസൊക്കെ ആയിട്ട് വരും.
ഒരു രാത്രി ഉണ്ടെങ്കിൽ ഒരു പകലുണ്ടല്ലോ.
ആ അതെ, രാത്രിക്കൊരു പകലുണ്ട്, അങ്ങനെ ഓരോന്നിനുമുണ്ട് അല്ലേ.
അങ്ങനെ
ഇപ്പോൾ ഒരു കുന്നിനൊരു കുണ്ടുണ്ട്.
ഒരു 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 കുന്നിനൊരു കുണ്ടുണ്ടല്ലോ.
ആ ഉയർച്ചകളുണ്ടാവാം, താഴ്ചകളുണ്ടാക്കാം. മനുഷ്യ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. പല പ്രതിസന്ധികളും നമ്മൾ തരണം ചെയ്യേണ്ടി വരും, പല പ്രശ്നങ്ങളോടെയും നടന്ന് പോകേണ്ടി വരും. നമുക്ക് ഓടാൻ വയ്യ വയ്ക്കുന്നിടത്തോളം കാലം നമുക്ക് ഓടാം, നടക്കാൻ വയ്യുന്നിടത്തോളം കാലം നടക്കാം. ഇനി നാളെ മുട്ടിലിഴയേണ്ടി വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ നിവർത്തിയില്ല, അത് ചെയ്തേ പറ്റുള്ളൂ. എന്തായാലും ജീവിച്ചേ പറ്റുള്ളൂ. നമ്മളെന്തായാലും ജനിച്ചു പോയി ജീവിച്ചേ പറ്റുള്ളൂ. ജീവിക്കുമ്പോൾ പലതിനോടും പോരാടേണ്ടി വരും, പലതും അനുഭവിക്കേണ്ടി വരും, പലതും നഷ്ടപ്പെടുത്തേണ്ടി വരും, പലതും പല സമയത്തും നമുക്ക് ദുഃഖങ്ങളും കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടാവാം. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇനിയും തുടർന്ന് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യും. ഷൈലജ പണിക്കൊക്കെ പോകുമ്പോൾ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് വൈകുന്നേരം വന്നിട്ട് വയ്യാന്ന് പറയുകയാണ്. ഒന്നും ഒരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരു പ്രസൻ്റായിട്ട് പ്ലസൻ്റായിട്ടിരിക്കണ്ടേ. അപ്പോൾ അതിനൊന്നും പറ്റുന്ന ഒരു പാവം തോന്നുന്നു, നല്ല മുഖമൊക്കെ ക്ഷീണിച്ചിട്ട്. എന്തായാലും കൂടുതൽ നീട്ടുന്നില്ല. അപ്പോൾ പാട്ട് കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യും.
അതിനുശേഷം നമുക്ക് സംസാരിക്കാം. Okay, bye. ഒരു നുള്ളു മധുരം നിൻ ചിരിയിൽ ഒളിപ്പിച്ചു നോക്കുമ്പോഴെന്തൊരഴക്, ഒരു കുഞ്ഞു നിലാവിൻ്റെ തുള്ളി വന്നു തൊട്ടതോ നിൻ പൊൻചിരിയിൽ. അനുരാഗിണി നീ തന്ന മധുരം ചുംബനപ്പൂക്കളാൽ നുള്ളിടട്ടെ, ചുംബനപ്പൂക്കളാൽ നുള്ളിടട്ടെ. ഒരു നുള്ളു മധുരം നിൻ ചിരിയിൽ ഒളിപ്പിച്ചു നോക്കുമ്പോഴെന്തൊരഴക്. കാതരമിഴികളിൽ നീ കാത്തുവെച്ചു എനിക്കായൊരു കുഞ്ഞുവെട്ടം. കാതരമിഴികളിൽ നീ കാത്തുവച്ചു എനിക്കായൊരു കുഞ്ഞുവെട്ടം. ജീവിതമാമിരുൾ പാത കൂട്ടായിടാൻ നീ തന്നതോ നിന്റെ മൗനം നിറച്ചൊരാ പ്രണയം പകരും വേളയിലെന്നഭിലാഷം. ഒരു നുള്ളു മധുരം നിൻ ചിരിയിലൊളിപ്പിച്ചു നോക്കുമ്പോഴെന്തൊരഴക്. നീലമേഘങ്ങൾ കൂടുകൂട്ടിയ നിൻ കാർക്കൂന്തലഴകെ മാരിവില്ലും ഒളിഞ്ഞതിന്നോ. നീലമേഘങ്ങൾ കൂടുകൂട്ടിയ നിൻ കാർക്കൂന്തലഴകെ മാരിവില്ലൊളിഞ്ഞിന്നോ. ചെറുകാറ്റു ചുംബിക്കാൻ മോഹിച്ചതോ പുഴയഴകുള്ളൊരു നിന്മേനി കുളിരുന്നതോ. ആഴങ്ങളെന്നെ മോഹിച്ചതും നീ തന്നഭിലാഷ നിമിഷങ്ങളും സ്വപ്നങ്ങൾ പകർന്നിന്ന് ജീവനേകി. ഒരു നുള്ളു മധുരം നിൻ ചിരിയിൽ ഒളിപ്പിച്ചു നോക്കുമ്പോഴെന്തൊരഴക്. ഒരു കുഞ്ഞു നിലാവിൻ്റെ തുള്ളി വന്നു തൊട്ടതോ നിൻ പൊൻചിരിയിൽ. അനുരാഗിണി അനുരാഗിണി നീ തന്ന മധുരം ചുംബനപ്പൂക്കളാൽ നുള്ളിടട്ടെ, ചുംബനപ്പൂക്കളാൽ നുള്ളിടട്ടെ. അങ്ങനെ പാട്ട് നന്നായോ? ഏ അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കുറേ കുറേ ദിവസമായില്ലേ നമ്മൾ പാട്ട് പാടിയിട്ട്.
അതെ, കുറേ ദിവസങ്ങളായി പാട്ട് പാടിയിട്ട്.
ആ അപ്പം ഓരോരോ കാര്യങ്ങളായിട്ട് വീഡിയോ ഒക്കെ മുടങ്ങി പോവുകയാണ് പലപ്പോഴും. ഒത്തിരി വീഡിയോകൾ ചെയ്യണമെന്നൊക്കെ ആഗ്രഹങ്ങളുണ്ട്, പല തരത്തിലെ കണ്ടന്റ് വെച്ചിട്ടും അല്ലാതെയും ഒക്കെ ആയിട്ടും. പക്ഷെ സത്യം പറയുകയാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ സമയം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇവള് കൂടെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവളുള്ളപ്പോൾ ഞാനുണ്ടാവില്ല, അതല്ലെങ്കിൽ വല്ല യാത്രകളായിരിക്കും, വല്ല പ്രോഗ്രാംസ് ആയിരിക്കും, അങ്ങനെ അങ്ങനെ പോവുകയാണ്. അത്യാവശ്യം റീച്ചൊക്കെ വന്ന് തുടങ്ങി, ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ റീച്ച് വന്ന് തുടങ്ങി, നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്ത് തുടങ്ങി വന്ന് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നൊന്നും ചെയ്യാൻ പറ്റാതെ അതങ്ങനെ കീപ്പിട്ട് പോകും. അപ്പോൾ വാച്ച് അവറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് കമ്മിയാവും. എന്തായാലും ശ്രമം തുടരും, അതിന് സംശയമൊന്നുമില്ല, നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഗ്യാപ്പുകൾ വന്നാലും അല്ലേ. നമ്മൾ ഞങ്ങളിങ്ങനെ ഒത്തൊരുമിച്ച് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ നമുക്ക് ക്യാമറ ഒന്നും ഞങ്ങളെന്തായാലും കണ്ടന്റ് വെച്ച് ചെയ്യാമെന്ന് വെച്ചാൽ അതിന് ക്യാമറ ഒന്നും ചെയ്യാൻ ആളില്ല, മക്കളൊന്നും അതിന് നിൽക്കില്ല. ഇന്നാളിപ്പോൾ മോനും മരുമകളും അല്ല ശേ മോളും മരുമോനും വന്ന സമയത്ത് ഒരു ചെറിയൊരു വീഡിയോ ചെയ്തു. എല്ലാവരും നല്ലത് അംഗീകാരം തന്നു. നമ്മുടെ നരിവേട്ടയിലത്തെ കുറച്ച് പാട്ടിൻ്റെ ഭാഗങ്ങൾ പാടിയേക്കുമ്പോൾ നല്ല ഒരു എല്ലാവരും നല്ല പ്രോത്സാഹനം തന്നിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോയ്ക്കും നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടാവണം.
ലൈക്ക്, അതെ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ആ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്താ എൻ്റെ ശബ്ദം അടഞ്ഞു പോയത്?
ഉം.
ഷൈജയ്ക്ക് പണിയുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട് നന്നായിട്ട്.
പിന്നെ മഴ കൊണ്ട്.
എനിക്ക് ആ മഴ ഇന്നിപ്പോൾ മഴയുണ്ടായിരുന്നു, അപ്പോൾ മഴച്ചാറ്റലൊക്കെ കൊണ്ടു. പിന്നെ പെട്ടെന്ന് ക്ലൈമറ്റ് മാറിയപ്പോൾ നമുക്കും വല്ലാത്ത ശാരീരികമായിട്ടുള്ളൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ. ഞാനൊന്ന് രണ്ട് യാത്രകളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും എനിക്ക് തീരെ വയ്യാതായി, ഭയങ്കര ക്ഷീണം, ശരീരത്തിന് ഉറക്കം വരിക. ഇപ്പോൾ എങ്ങോട്ടും പോകുന്നില്ല. ഇന്നിപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ അമ്പലങ്ങളിലൊക്കെ പോയി തൊഴുത് വന്നതിന് ശേഷം അങ്ങനെ വന്ന് കടന്നു, ഉറങ്ങിപ്പോയി. ഭയങ്കര ക്ഷീണം ശരീരത്തിനൊക്കെ, എന്താണെന്ന് അറിയുന്നില്ല. ശരിയാവും, എന്തെങ്കിലുമൊക്കെ അസുഖം വരുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് എനിക്ക് ക്ഷീണം വരാറുള്ളത്. ശരീരമൊക്കെ കുഴയുന്നത് പോലെ തോന്നും. ഒന്നും വരാതിരിക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രമേ. കാരണം പണികളില്ല, നമ്മുടെ അടവുകളെല്ലാം പെൻഡിങ്ങിലായി, ലോണും കാര്യങ്ങളൊക്കെ പ്രശ്നത്തിലാണ്, മറ്റു വരുമാനങ്ങളൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ അസുഖം കൂടി ആയി കടന്നു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാവും അല്ലേ?
അതെ, ഞങ്ങൾക്ക്
ആർക്കും അസുഖങ്ങളൊന്നും ഉണ്ടായിരിക്കുക. നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരും സമാധാനമായിട്ടിരിക്കുക, നല്ലത് വരട്ടെ.
എല്ലാവരും എല്ലാവരും നന്നായിരിക്കട്ടെ.
എല്ലാ എല്ലാവരും നല്ല. ഇന്ന് ഷൈജ ഭയങ്കര ഗൗരവത്തിൽ വയ്യായ പോലെ അല്ലേ, മറ്റേ ചിരിച്ച് തമാശയൊക്കെ പറയുന്ന ആളാണ്.
വയ്യ.
അതെ, അപ്പം നമ്മൾ വീഡിയോ ഒരുപാട് നീട്ടുന്നില്ല, നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരെയും സ്നേഹവും സപ്പോർട്ടും കൂടെ ഉണ്ടാവണം. എല്ലാവരും നന്നായിട്ട് ഇരിക്കണം.
എല്ലാവരും നന്നായിരിക്കട്ടെ.
ആ നിങ്ങളൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ടാവും. തീർച്ചയായിട്ടും കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ വീഡിയോ ഇടാം. നിങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷകരായിട്ട് എന്നും സ്നേഹത്തോടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഉം.
ഓക്കെ, ബൈ ബൈ. എല്ലാവർക്കും ശുഭരാത്രി. Thank you, bye.